നിശ്ചയമായും ഇതിനെക്കുറിച്ചെല്ലാം നീ അശ്രദ്ധയിലായിരുന്നു. ഇപ്പോൾ നിനക്ക് നിന്റെ മൂടി നാം നീക്കി തന്നിരിക്കുന്നു. അതിനാൽ ഇന്ന് നിന്റെ കാഴ്ച വളരെ മൂർച്ചയുള്ളതായിരിക്കുന്നു എന്ന് പറയപ്പെടും. അതിൻ്റെ വ്യാഖ്യാനം: അള്ളാഹു പ്രപഞ്ചത്തിലേർപ്പെടുത്തിയ വ്യവസ്ഥകൾ വിവരിക്കുകയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് താനാണെന്നും അവൻ്റെ എല്ലാ രഹസ്യങ്ങളും താൻ അറിയുന്നുണ്ടെന്നും അവൻ്റെ എല്ലാ തിന്മകളും താൻ റെക്കോർഡാക്കുന്നുണ്ടെന്നും അള്ളാഹു പറഞ്ഞു. കഠിന വേദനയോടെ മരണം അവനെ പിടികൂടുമെന്നും അനന്തരം പുനരുത്ഥാന ദിവസം വരുമെന്നും അന്ന് എല്ലാവരും മഹ്ശർ എന്ന മഹാസമ്മേളന സ്ഥലത്ത് ഒരുമിച്ച് കൂടുമെന്നും ഇപ്പോൾ അശ്രദ്ധയിൽ മൂടിക്കിടക്കുന്ന പല കാര്യങ്ങളുടെയും യാഥാർത്ഥ്യം അന്ന് സ്പഷ്ടമായി കാണാവുന്നതാണെന്നും ഇതെല്ലാം അള്ളാഹുവിൻ്റെ വ്യവസ്ഥയാണെന്നുമാണ് ഈ വാക്യങ്ങളിൽ പറയുന്നത്. ഓരോ ആളെയും മലക്കുകളാണ് മഹ്ശറയിലേക്ക് ശേഖരിച്ചു കൊണ്ടുവരിക. അവരെ സംബന്ധിച്ചാണ് തെളിച്ചു കൊണ്ടുവരുന്ന ആൾ എന്ന് പറഞ്ഞത്. ഓരോരുത്തരുടെ നന്മതിന്മകളെ തെളിവ് നൽകി സ്ഥിരീകരിക്കുന്ന സാക്ഷികളും അവരോടൊന്നിച്ചുണ്ടായിരിക്കും. ഈ സാക്ഷികൾ മലക്കുകളാണെന്നും മറ്റു അഭിപ്രായങ്ങളും ഉണ്ട്. ഇതാണ് വ്യാഖ്യാനം. അപ്പോൾ ഇപ്പോഴും തീരുമാനമായിട്ടില്ല ആരാണ് സാക്ഷിയായി വരുന്നതെന്നും ആരാണ് കൂടെ കൊണ്ടുവരുന്നതെന്നൊന്നും.